ചില എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ അതിലെ നൂറിനെ എനിക്ക് കുറച്ച് പേഴ്സണലി അറിയായിരുന്നു.
ബിഗ് ബോസിന് ഫേക്ക് ആയിട്ട് കളിക്കുന്ന ആരായിരുന്നു?
രണ്ടും അതൊന്നും എനിക്കറിയില്ല. അതിനുള്ളിൽ നിൽക്കുന്നത് എല്ലാവരും
ഈ ആദിലയുടെ
ഈ ലക്ഷ്മി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് വിവാദമായല്ലോ, LGBT കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ടുള്ള ഒരു സാധനമൊക്കെ.
ഒന്ന് കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ട്
അത് കണ്ടിരുന്നോ?
എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള പേഴ്സണൽ അഭിപ്രായങ്ങൾ വരുന്നുണ്ടല്ലേ?
ജാസ്മിൻ അല്ല, ജാസ്മിൻ അത് കണ്ടിരുന്നോ?
അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടായിരിക്കും. I think I watched it.
അതിനോടെന്താ പറയാനുള്ളത്?
എല്ലാവർക്കും see, end of the day ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ചിന്തിക്കണം എന്നൊന്ന് പറയാൻ എനിക്കൊരു അവകാശമില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമാനിറ്റി, റെസ്പെക്ട് ഇതൊക്കെ വെച്ചിട്ട് ചിന്തിച്ചാൽ മതി. വാട്ടവർ, ഇപ്പം എനിക്ക് തോന്നുന്നത് ശരിയായിരിക്കുമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ശരിയായിട്ട് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് തെറ്റായിരിക്കുമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റായി തോന്നുന്നത്. സോ അത് പിന്നെ ആർഗ്യൂ ചെയ്ത് ആർഗ്യൂ ചെയ്ത് ഇങ്ങനെ അത് നെവർ എൻഡിങ് എന്നുള്ള രീതിയിലേക്ക് തന്നെ.
വീണ്ടും ബിഗ് ബോസിലേക്ക് പോയപ്പോൾ ഒരു ഹാപ്പിനെസ് എത്രത്തോളം ഉണ്ടായിരുന്നു?
അത്ര ഹാപ്പിനെസ് ഒന്നുമില്ല. ഞാൻ ആക്ച്വലി കൊച്ചിയിലേക്ക് നമ്മൾ ജിമ്മിൻ്റെ ഇനോഗ്രേഷൻ വന്നതായിരുന്നു. എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ നമ്മൾ അതില നൂറിൻ്റെ ഫാമിലി റൗണ്ട് നടക്കുന്നുണ്ടല്ലോ. സോ അവരെ ഫാമിലി ഇപ്പോഴും കുറച്ച് എന്താ പറയുക, അപ്പം പുറത്താണ്.
ആദില നൂറ ടോപ്പ് 5-ൽ വരാൻ ചാൻസ് ഉണ്ടോ?
I don't know, because നമുക്ക് ഒരാളെയും പ്രിഡിക്റ്റ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല, because it's Bigg Boss. പക്ഷെ ഗിവൺ the നമ്മൾ ഓരോ സീസണിലെ എന്താ പറയുക, ഫിനാലെ കണ്ടസ്റ്റൻസും അതിലെ വിന്നേഴ്സിനെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് ചില മെജോറിറ്റി കേസിലും ഒരാൾ ജയിച്ചതിന് ശേഷമായിരിക്കും ആൾക്കാർ പിന്നെ എന്താ പറയുക ഒരു ധാരണ വരുന്നത്. ഓക്കെ, ഇതാണ് like something, there are certain statement നമ്മൾ മുമ്പ് പറഞ്ഞത് ശരിയായിരുന്നു അല്ലെങ്കിൽ ശരിയല്ലായിരുന്നു എന്നുള്ളത്. പിന്നെ it is what it is എന്ന് പറയാം.
Jasmine Jasmine Jasmine
ഒരു മിനിറ്റ് ചേട്ടാ, എൻ്റെ വണ്ടി.
കോമണർ അനീഷ് എങ്ങനെയുണ്ട് മൊത്തത്തില്? കോമണർ അനീഷ്
എല്ലാവരും, സി, not only commoners, അതിൽ വന്ന അപ്പം നമുക്ക് ഒരു മിനിറ്റ് കേട്ടോ,
അല്ല, വണ്ടി വരും വരും വരും.
വണ്ടി
ആ പറഞ്ഞു.
അനുമോൾ ഒരു fake gamer തോന്നുന്നുണ്ടോ? അനുമോൾ.
സി, അതിൻ്റെ ഉള്ളിൽ പോയാൽ നിങ്ങൾ ഈ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന അടിച്ച് കുത്തി അതുപോലൊന്നുമല്ല, എല്ലാവരും പാവങ്ങളാണ് അവരായ. പിന്നെ എന്തെങ്കിലും ചെറിയൊരു അടി ഇതുണ്ടാക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും BGM ഒക്കെ കുത്തി കയറ്റിയിട്ട് ഇതാക്കുന്നതാണ് ടെക്നിക്കൽ.
റോബിനെ കാണാറുണ്ടോ?
ഇല്ലില്ല, ഞാൻ കാണാറില്ല.
അല്ല,
ചെറിയ ഒരു മിനിറ്റ്.
പറയൂ, പുതിയ വിശേഷങ്ങൾ എന്താ ജാസ്മിന്റെ?
പുതിയ വിശേഷങ്ങൾ ദുബൈയിലാണ്, അൽഹംദുലില്ലാ, it's good. Yes, അങ്ങനെ തന്നെ വരുന്നത്. മതി ഏട്ടാ, മതി. ഇത് നിങ്ങൾ കണ്ണടിച്ച് ഞാൻ
ജാസ്മിൻ ഇപ്പൊ ബിഗ് ബോസ് കാണാറുണ്ടോ?
അധികം കാണാറുണ്ട്.
ഇല്ല ഇല്ലില്ല, ഇനി പോകൂല.
നിങ്ങൾ ഇത്
ഈ ജാസ്മിന്റെ പേരുള്ളൊരു വേറെ ജാസ്മിൻ ജബ്ബാർ, ജാസ്മിൻ ജാഫർ, ജാസ്മിൻ ജാഫർ വന്ന് കണ്ടിരുന്നോ?
ജാഫർ ജാഫർ.
ഇല്ലേട്ടാ, ആ സീസണ് കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, ബട്ട് not എല്ലാ ദിവസവും ഉണ്ട്.
ഇല്ല. ആ
അപ്പം season 7 for example, something that കുറച്ചുകൂടെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, കുറച്ചുകൂടെ കോണ്ടന്റ്സും കാര്യങ്ങളും വരുന്നുണ്ട്, കുറച്ചുകൂടെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇതാക്കുന്നു.
Jasmine Jasmine കഴിഞ്ഞ ജാസ്മിൻ സീസണിലൊക്കെ വളരെ ബോൾഡായിട്ട് കളിച്ച ആ വ്യക്തിയാണ് ജാസ്മിൻ. അപ്പോൾ ഈ സീസണിൽ കുറച്ചുകൂടെ ബോൾഡ് തോന്നുന്ന ഒരു കണ്ടസ്റ്റന്റ് ആരാണ്?
അതെ, I can't see, എല്ലാവരും ബോൾഡാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്ക് തോന്നും മേ ബി നിങ്ങൾ കാണുന്ന രീതിയിലായിരിക്കില്ല അതിൽ പ്ലേ ചെയ്യുന്ന ഒരാൾ കാണുന്നത്. അതിപ്പോൾ സാബുമോൻ ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, ആര്യൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നൂറായിക്കോട്ടെ, അതിലായിക്കോട്ടെ, എല്ലാവരും നല്ല ബോൾഡായിട്ട് തന്നെയാണ് അതിനുള്ളിൽ നിന്ന് കളിക്കുന്നത്. Because end of the day നമ്മളിവിടെ നിൽക്കുന്നു, അവരാ ഒരു ഷോനകത്ത് അത്രയും വലിയൊരു റിയാലിറ്റി ഷോൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെട്ടല്ലോ. സോ അത് അവരെ ഒരു ബോൾഡ്നെസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ വരുന്നത്. പിന്നെ ട്രസ്റ്റ് മീ, ഒരു 100 ക്യാമറ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ആ 100 ക്യാമറയിൽ, ആ 100 ക്യാമറയിൽ ഒരുമിച്ച് നടക്കുന്ന ലൈവ് ഒന്നും നിങ്ങൾ കാണുന്നില്ല, ഞാനും കാണുന്നില്ല. അതിൽ it's very easy to manipulate things. Camera, നിങ്ങളിപ്പോൾ ക്യാമറ ചെയ്യുന്ന ആൾക്കാരല്ലേ, നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ നല്ല രീതിയിലെടുക്കാം, അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്കത് കൊണ്ടുപോയി എടുക്കാൻ പറ്റും.
ഈ സാബുമാരൊരു ഒരു എന്താ പറയാ, ഒരു ഗെയിമറാണെന്ന് തോന്നുന്നുണ്ടോ?
സാബുമോന് എനിക്ക് തോന്നുന്നു സാബുമോൻ ഒരു ഗെയിമറേക്കാൾ കൂടുതൽ നല്ലൊരു മനുഷ്യനാണ് തോന്നുന്നുണ്ട്.
നല്ലൊരു ഗെയിമർ.
ഒരാളെയും അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക ഒച്ചപ്പാടും തോന്നില്ലാണ്ട്, like sometimes okay, Bigg Boss എന്ന് പറഞ്ഞാൽ ഒരു നല്ല മനുഷ്യനാവാൻ പാടില്ല എന്നൊന്നുമില്ല. It's not only like ഒരു ഗുഡ് ഗെയിമർ ആവുന്ന സമയത്ത് കണ്ണിങ് ആയിരിക്കണം, അല്ലെങ്കിൽ കുറേ അലറണം, അങ്ങനെയല്ല. Sometimes you can also be a good human. ഒരാളെ ദ്രോഹം ചെയ്യുന്നില്ല, പക്ഷെ അത് സ്വാഭാവികമായിട്ടും പുറത്തുള്ള ആൾക്കാർക്ക് എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ല. എൻ്റെ ടാക്സി ഒന്നും
ഈ അനുമോള് നിങ്ങളുടെ സീസണിൽ ലക്ഷ്മിപ്രിയനെയാണ് എല്ലാവരും കുലസ്ത്രീ എന്ന് പറഞ്ഞ് കളിയാക്കി. അപ്പൊ അനുമോളിനെയാണ് എല്ലാവരും ആ ഒരു പേര് വിളിക്കുന്നത്. അതിനോടൊക്കെ എങ്ങനെയാണ് യോജിക്കുന്നത് ജാസ്മിൻ?
സി, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ലേ. ഇപ്പൊ ലക്ഷ്മിപ്രിയ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മിപ്രിയ, സോറി, ലക്ഷ്മിപ്രിയ പറഞ്ഞിട്ടുണ്ട്. അനുമോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അനുമോളും അത് അനുമോളെ പേഴ്സണൽ ഒപ്പീനിയൻ. അങ്ങനെ ഒന്നും ഇപ്പൊ ലക്ഷ്മി അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എനിക്ക് ലക്ഷ്മിനെ അവർ ഒപ്പീനിയൻ ഓഫ് കോഴ്സ് എനിക്ക് അത് അഗ്രി ചെയ്യാണ്ടിരിക്കാം അതുമായിട്ട്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളിത് ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ അഗ്രി ചെയ്യണം എന്നൊന്നും പറയാനുള്ള ഒരു ഇതുമില്ല. Let them be എന്നുള്ളത്.
അനീഷ് കപ്പടിക്കുമോ? എന്ത് തോന്നുന്നു?
I don't know, but നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ if you just follow the normal pattern അല്ലെങ്കിൽ സ്ട്രാറ്റജി ഒക്കെ നോക്കുന്ന സമയത്ത് we know first വീക്കിൽ ആദ്യം എല്ലാവരെയും ഒന്ന് വെറുപ്പിക്കുക, കുടുംബത്തിലെല്ലാവരും ആ ഒരു പുതിയ വീട്ടിൽ വന്ന് എല്ലാവരെയും വെറുപ്പിക്കുക. നെക്സ്റ്റ് വീക്ക് ആവുന്ന സമയത്ത് ഇപ്പം ബിഗ് ബോസിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് മെയിനായിട്ട് വരുന്ന ടെക്നിക്ക്. നിങ്ങൾ അതിലൊരു വലിയ സീരിയൽ നടനോ അല്ലെങ്കിൽ ഒരു കോമണറോ അങ്ങനൊന്നും ആവണ്ട, എല്ലാവരും വെറുപ്പിക്കുക ഡേ വണ്ണിൽ. The next day എന്ത് ചെയ്യാം, കുറച്ചുകൂടെ ഒരു കാമായിട്ട്. അപ്പം എല്ലാവർക്കും സ്വാഭാവികമായിട്ടും നമ്മളോട് വെറുപ്പുണ്ടായിരിക്കും. വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പുതിയൊരു വീട്ടിൽ വന്ന് നിങ്ങളെ വീട്ടിൽ വന്ന ഒരാൾ ഈ പറഞ്ഞ പോലെ അലറി വിളിക്കുക, ഇത് കാണുന്ന സമയത്ത് നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരിക്കും. പിന്നെ അയാൾ എത്ര നല്ല പിള്ള ക്യാമറേൻ്റെ മുന്നിൽ നോക്കിയാലും നമ്മുടെ മനസ്സിൽ അത് കുടുങ്ങിയിട്ടുണ്ടായിരിക്കും. It's not about forgiving and moving on. പിന്നെ എന്താ പറയുക, ഒറ്റപ്പെടൽ നാടകം കളിക്കുക, ഒറ്റയാനാണ് എന്നുള്ളത്. Because I play the game, എന്താ പറയുക, ഇൻഡിവിജ്വലി എന്ന് ആൾക്കാർ പറയും. ഈ ഒരു വീട്ടിൽ നിന്നിട്ട് പുറമേ ഉള്ള ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിക്കുന്നില്ല, അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം. സോ അവരാണ് എൻഡ് ഓഫ് the എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അവരാണ്, പുറത്തുള്ള ഓഡിയൻസും കാര്യങ്ങളും എല്ലാം. സോ ഏറ്റവും കൂടുതൽ നടക്കുന്ന പുറമെയുള്ള ആൾക്കാരെ ഉള്ളിലുള്ള ഒരാളെ നല്ല കാര്യം പറയും, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. Because they are the one who's actually അതിൻ്റെ എല്ലാ ഇപ്പം 24/7 life actually അവരാണ് നിന്ന് അനുഭവിക്കുന്നത്.
പൊതുവെ ഇപ്രാവശ്യത്തെ പൊതുവെ പൊതുവെ
മതി ഏട്ടാ, ഇത്രയും വൈറ്റ് മതി.
Last question, last question.
ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്ക് ഒരു ക്വാളിറ്റി ഇല്ലെന്ന് പറയുന്നുണ്ട്.
ക്വാളിറ്റി എല്ലാം അങ്ങനെ പറയരുത്. ലൈക്ക് ആരാണ് ക്വാളിറ്റി?
അല്ല, പൊതുവെ പറയുന്നുണ്ട്.
നോ, എവറി വൺ, നോ, എല്ലാവരും അതിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും നല്ലതായിട്ടുള്ള
ലാലേട്ടനെ വന്ന് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പെരുമാറുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഡിസ്റെസ്പെക്ട്. സി, എനിക്ക് ചില ഫ്രസ്ട്രേഷൻ വരുന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ചില ആൾക്കാരെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ അതേ ഫോളോ ചെയ്ത് വരികയാണ്. മേ ബി ഇപ്പം ഫോർ എക്സാമ്പിൾ അനീഷൊക്കെ പുറമെ നല്ലൊരു മനുഷ്യനായിരിക്കാം, ഓക്കെ, അതിനുള്ളിലൊരു സ്ട്രാറ്റജി, ആ ഒരു ഗെയിമിൽ ജയിക്കണം എന്നുണ്ടെങ്കിൽ ചില നിലപാടും കാര്യങ്ങളും എടുക്കേണ്ടത്. പക്ഷെ അങ്ങനത്തെ ഉള്ള നിലപാടിനോട് എന്താ പറയുക, നമുക്ക് യോജിക്കാൻ പറ്റില്ല. അത് തന്നെ വേറെ ഒരുപാട് എന്താ പറയുക, നമുക്ക് യോജിക്കാൻ പറ്റില്ല. അത് തന്നെ വേറെ ഒരുപാട് ആൾക്കാർ ഇപ്പം അതിലേറെ തന്നെ ലൈക്ക് എല്ലാവരും ഇപ്പം നമുക്കൊരാളെ ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ച് അയാൾ ചെയ്യുന്നത് ഫുൾ തിങ് 100% ശരിയായിരിക്കില്ല. ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അപ്പം നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. അവർ പെർഫെക്റ്റ് അല്ല വരുന്നത്. സോ അത് അക്സെപ്റ്റ് ചെയ്യുക, അല്ലാണ്ട് അവർ ചെയ്യുന്ന എല്ലാ തെറ്റും ന്യായീകരിച്ച് ഇതാക്കുന്നത് that's not it is. ഞാൻ അങ്ങനെ എന്താ പറയുക, എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ പിന്നെ കാലം മാറും. So change, I change.
Okay, thank you.
ശരി എന്നാൽ.